അങ്ങനെ അവനും അരങ്ങൊഴിഞ്ഞു. അഴകിന്റെ മഴവിൽ കാവടി ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ ആനപ്രേമികളോടും ഉത്സവപ്പറമ്പുകളോടും എന്നേക്കുമായി വിട പറഞ്ഞ് ഈ ലോകത്ത് നിന്ന് യാത്രയായി. ഇന്ന് രാവിലെ 11:30-യോടെയാണ് അയ്യപ്പൻ ചരിഞ്ഞത്. ഈരാറ്റുപേട്ട പരവൻപറമ്പിൽ ജോസഫ് തോമസ് എന്ന വ്യക്തി 1977-ൽ കോടനാട് ആനക്കളരിയിൽ നടന്ന അവസാന ലേലത്തിൽ സ്വന്തമാക്കിയ 7 വയസ്സുള്ള ആരാമെന്ന ആനക്കുട്ടി പിന്നീട് ഈരാറ്റുപേട്ടയിലെത്തി അയ്യപ്പനായി ആനപ്രേമികളുടെയെല്ലാം മനം കവർന്നത് വളരെ പെട്ടെന്നായിരുന്നു. ഉത്സവപ്പറമ്പുകളിലെ ആവേശമായിരുന്ന അയ്യപ്പൻ നാടനാനച്ചന്തത്തിന്റെ പ്രതിരൂപമായിരുന്നു. ആനപ്രേമികൾ ഐരാവത സമൻ പട്ടം ചാർത്തിക്കൊടുത്തവൻ. എന്നാൽ കുറച്ചുനാളുകളായി ആരോഗ്യം തീർത്തും മോശമായിരുന്ന അയ്യപ്പൻ 4 മാസങ്ങൾക്കു മുൻപ് കൊല്ലം ചടയമംഗലത്ത് നടന്ന ഉത്സവാഘോഷയാത്രയ്ക്കിടയിൽ തളർന്നു വീണിരുന്നു. തുടർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് അന്നാനയെ എഴുന്നേൽപ്പിച്ചു നിർത്തിയത്. 4 മാസത്തോളമായി അതേ തുടർന്നുള്ള ചികിത്സയിലായിരുന്നു അയ്യപ്പൻ. 2-3 ദിവസമായി ആരോഗ്യസ്ഥിതി തീർത്തും മോശമായിരുന്ന അയ്യപ്പൻ വീണ്ടും കുഴഞ്ഞു വീണതിനെ തുടർന്ന് മൂത്രം പോലും പോവാത്ത അവസ്ഥയിലായിരുന്നു. വിദഗ്ധ ചികിത്സകൾ നൽകിയിരുന്നെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ഇന്ന് രാവിലെ 11:30-യോടെ അവൻ നമ്മെ വിട്ടുപിരിഞ്ഞു. തന്റെ 55-ാമത്തെ വയസ്സിൽ അയ്യപ്പൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആനപ്രേമികളുടെ മനസ്സിൽ അവന് കൊടുക്കാൻ ഒരു പിടി കണ്ണീർ പൂക്കൾ മാത്രം. അയ്യപ്പ, നീ ഇനിയെന്നും ഞങ്ങളുടെ ഓർമ്മകളിൽ ജീവിക്കും.